ഹലോ, ഇന്ന് വളരെ ഈസി ആയിട്ടുള്ളൊരു പപ്പായ ജ്യൂസാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ പപ്പായ ഇതുപോലെ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല പഴുത്ത പപ്പായ നോക്കി വേണം എടുക്കാനായിട്ട്, എങ്കിലേ ജ്യൂസിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് കഷ്ണങ്ങളാക്കി വെച്ചിരിക്കുന്ന പപ്പായ ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ പാൽപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പാൽപ്പൊടിക്ക് പകരം നമുക്ക് വേണമെങ്കിൽ പാല് ചേർത്ത് കൊടുക്കാം. ഇനി മധുരത്തിന് വേണ്ട പഞ്ചസാര ചേർത്ത് കൊടുക്കണം. അപ്പം ഞാനിപ്പോൾ രണ്ട് സ്പൂൺ പഞ്ചസാരയാണ് ചേർക്കുന്നത്. ഇനി നല്ല മധുരമുള്ള പപ്പായ ആണെങ്കിൽ അതിനനുസരിച്ച് പഞ്ചസാര കുറച്ച് ചേർത്താൽ മതിയാകും. ഇനി ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് രണ്ട് ഏലക്ക അതുപോലെ തൊലി കളഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം കൂടെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ പപ്പായയുടെ ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ ജ്യൂസ് റെഡിയാണ്. നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് മാറ്റാം. വളരെ എളുപ്പത്തിൽ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു ജ്യൂസാണ്. ഒരുപാട് ഐറ്റംസ് ഒന്നും വേണ്ട, നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ മാത്രം മതി റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് പപ്പായ ഇതുപോലെ കട്ട് ചെയ്ത് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല. അപ്പോൾ നമ്മുടെ പപ്പായ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എളുപ്പത്തിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ചൂടത്തൊക്കെ കുടിക്കാനായിട്ട് നല്ലൊരു ജ്യൂസാണ്. അതുപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.